സൂപ്പർ ഓരോ ദിവസവും വും ലക്ഷം പ്രൈസും കൂടാതെ പതിനഞ്ചു കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും മൈ ജിയോണം സീസൺ സമ്മാനിക്കണം എന്താണ് പറയാനുള്ളത് അഭിനയിച്ച ഒരു പടം കഴിഞ്ഞു കഴിഞ്ഞാൽ ദിലീപയുടെ ലിസ്റ്റിന്റെ പടമുണ്ട് ലിസ്റ്റിനാണ് ഏറെ പ്രൊഡ്യൂസ് ചെയ്തത് സോഫിയ പോളിന്റെ അടുത്ത പടം ഞാൻ അഭിനയിക്കുന്നത് അത് കൊണ്ടല്ല അവരെ പ്രൊഡ്യൂസ് ചെയ്തത് പിന്നെ ചേച്ചി ആരെ പറ്റി ഒന്നും പറയാൻ പറ്റൂല ഒന്നും പ്രതീക്ഷിക്കണ്ട പടം ഉണ്ട് അപ്പൊ എന്തെങ്കിലും പടം ഉണ്ടായിരുന്നു ഓണത്തിന് ഒരു അവിടെ ഓടട്ടെ ബാഡ് ബോയ്സ് ഒരു പോസ്റ്റ് ഇട്ടു കണ്ടു കണ്ടു അതില് പെപ്പയാണെങ്കിലും അതുപോലെ തന്നെ ആണെങ്കിലും മൂന്ന് പേര് ഒരുമിച്ച് സെൽഫി അതൊരു പവർ ഗ്രൂപ്പ് എന്താണ് അല്ല എനിക്കത് കാണിച്ചോ വരുന്ന കാണിച്ചാണ് വഴിക്കാൻ അവരുടെ ഇന്റർവ്യൂ എന്താണെന്നോ എന്തിനെ പറ്റിയാണെന്നോ എനിക്ക് അറിയില്ല പെപ്പയും ടോവിയും അങ്ങനെ മനഃപൂർവ്വം അങ്ങനെ ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല എനിക്ക് അതിനെപ്പറ്റി കൂടുതലേ ഇവർ കാണിച്ചു തന്നപ്പോഴാണ് ഞാൻ കണ്ടത് അങ്ങനെ ഇന്റർവ്യൂ ഉണ്ടായോ അവര് അതേ ഒരു ഫോട്ടോ ഇട്ടു എന്നുള്ളതാണ് ഷിലു വ്യക്തമാക്കുന്നത് അത് അവരുടെ ചിത്രങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുന്ന രീതിയിലേക്ക് അത് വന്ന ആരോ ആണ് ചിത്രങ്ങളെ കഴഞ്ഞു അല്ലെങ്കിൽ അത് ഫോക്കസ് ചെയ്യുന്നില്ല അവരെ കളഞ്ഞു എന്നുള്ള രീതിയിലാണ് ആ ചോദ്യം വരുന്നത് എനിക്ക് അതിനെ കുറിച്ച് ഞാൻ ഒന്ന് ആ സംഭവം എനിക്ക് എന്താ സംഭവം വിളിയിട്ടില്ല ഇപ്പൊ വരുന്നവഴിക്ക് കാണിച്ചതാണ് കാരണം വിഷമിച്ചോ മാനസിക ആ ആ എന്താണ് അവര് അങ്ങനെ ഒരാള് എല്ലാ സിനിമകളും ഓടണം എന്നുള്ളത് പിന്നെ ഇവരൊക്കെ ലിസ്റ്റിന്റെ പടമാണ് ഏറെ ലിസ്റ്റിനാണ് ബാഡ് ബോയ്സിന്റെ ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ വേണ്ടി വന്നത് അവരൊക്കെ അടുത്തറിയുന്ന ആൾക്കാരില്ല അപ്പൊ അവര് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ മനഃപൂർവ്വം തഴിയ അങ്ങനത്തെ ഒരു സാധനമൊന്നും ആരും എനിക്ക് തോന്നുന്നില്ല പിന്നെ ചേച്ചിക്ക് അതെന്താ വിഷമുണ്ടാക്കിയെന്ന് ചേച്ചിനോട് തന്നെ ഞാൻ ചോദിക്കണം എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നമുക്ക് അറിയില്ല പിന്നെ ഞാൻ പറഞ്ഞ നമുക്ക് ഇപ്പം പോലെ സോഫി ചേച്ചി നമുക്കെല്ലാരും മണ്ടപ്പെട്ട ആൾക്കാരില്ലേ പിന്നെ പിന്നെ ഒരു ഈയൊരു പ്രശ്നത്തിന് ശേഷം ഈയൊരു ഹേമാ കമ്മിറ്റി പരിപാടികൾക്ക് ശേഷം വീണ്ടും ഒരു സിനിമ ഒന്ന് ഓണക്കാലത്ത് സിനിമ ഓടേണ്ടതും സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനം മൈ ജിയോണം